എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ ആണിനെ ഉണർത്തുന്ന ചില ഹോട്ട്സ്പോട്ടുകളുണ്ട്. അത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സ്ത്രീക്കും പുരുഷനും ശരീരത്തിൽ വികാരങ്ങൾ ഉണർത്തുന്ന ചില സെൻസിറ്റീവ് ഏരിയകളുണ്ട്. രണ്ടുപേർക്കും ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. സ്ത്രീ ശരീരത്തിൽ മിക്കയിടങ്ങളും ലൈംഗിക ഉത്തേജനം ഉളവാക്കുന്ന സ്പോട്ടുകളാണ്. എന്നാൽ പുരുഷൻ്റേത് അങ്ങനെയല്ല. ഒരു പുരുഷന്റെ ഹോട്ട്സ്പോട്ടുകൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ പരസ്പരം ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കാം. ഇത്തരം ഭാഗങ്ങളിൽ സ്പർശിച്ച് നിങ്ങൾക്ക് ഫോർ പ്ലേ കൂടുതൽ സുന്ദരവും ഉത്തേജനവും നിറഞ്ഞതുമാക്കാവുന്നതാണ്. നിങ്ങളുടെ പങ്കാളിയുടെ ശരീരത്തിലുള്ള ഈ വികാര കേന്ദ്രങ്ങൾ സ്പർശിച്ച് നിങ്ങൾക്ക് അവനെ കൂടുതൽ ഹോട്ടായി നിർത്താം. ഫോർ പ്ലേയിലും തുടർന്ന് പുരുഷനെ ഉണർത്താവുന്ന ശരീരത്തിലെ ചില ഹോട്ട്സ്പോട്ടുകൾ. ഒന്നാമതായി കഴുത്തിന്റെ പിൻഭാഗം. ഇത് വളരെ സെൻസിറ്റീവായ ഒരു ഏരിയയാണ്. മാത്രവുമല്ല ഈ സ്ഥലത്ത് അപ്രതീക്ഷിതമായുള്ള ഒരു ചുംബനം അല്ലെങ്കിൽ ഒരു നേർത്ത സ്പർശനം പോലും സ്ത്രീയെ പോലെ തന്നെ പുരുഷനെയും ചൂടുപിടിപ്പിക്കും. ഇനി അടുത്ത തവണ നിങ്ങൾ ഫോർ പ്ലേ പരീക്ഷിക്കുമ്പോൾ ഒരു മസാജ് ചെയ്ത് ആരംഭിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും അതിൻ്റെ മാറ്റം. രണ്ടാമതായി ചെവിയുടെ പിൻഭാഗവും. ഈ ഭാഗവും വളരെ സെൻസിറ്റീവായ വികാരകേന്ദ്രങ്ങളിലൊന്നാണ്. ഇവിടെയുള്ള സ്പർശനവും അവനിൽ വികാരങ്ങൾ ഉണർത്തുന്നു. ചെവിയുടെ പിറകിൽ സൗമ്യമായ ഒരു ചുടുചുംബനം നൽകി അവനെ സന്തോഷിപ്പിക്കുക. മൂന്നാമതായി നിതംബം. നിതംബവും അയാളുടെ സെൻസിറ്റീവ് ഏരിയയാണ്. നിങ്ങളുടെ പങ്കാളിയെ കിടപ്പറയിൽ ചൂട് പിടിപ്പിക്കാൻ നിങ്ങൾക്ക് നിതംബത്തിൽ പിടിച്ച് മസാജ് ചെയ്യാം. നിങ്ങളുടെ പങ്കാളിയെ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾ അവിടെയൊന്ന് മസാജ് ചെയ്ത് നോക്കൂ. അത് തീർച്ചയായും അവനിലെ വികാരങ്ങൾ ഉണർത്തുന്നു. നാലാമതായി തുടയുടെ ഉൾവശം. ഹോട്ട്സ്പോട്ടുകളിൽ വെച്ച് ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒരു മേഖലകളിൽ ഒന്നാണിത്. ഒരു പുരുഷന്റെ തുടയുടെ ഉൾഭാഗത്ത് സ്പർശിക്കുന്നത് അത്ഭുതകരമായ ചില ഫലങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കും. ഈ പ്രദേശം തികച്ചും സെൻസിറ്റീവായ ഒന്നാണ്. മാത്രവുമല്ല ഇതൊരു പുരുഷന്റെ വികാരങ്ങളെ ഉണർത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. അഞ്ചാമത് നിപ്പിൾ. പുരുഷന്റെ നെഞ്ചിൽ നിപ്പിളും ഒരു ഹോട്ട്സ്പോട്ടാണ്. ആമുഖലീലകൾക്കിടെ അവന്റെ നിപ്പിളിലുള്ള സ്പർശനം നിങ്ങളെ വളരെയധികം ചൂടുപിടിപ്പിക്കും. കൂടാതെ അവനും കൂടുതലായി ഉത്തേജിതാവസ്ഥയിലെത്തും. ആറാമതായി ഉള്ളം കാൽ. പക്ഷേ ഇത് പെട്ടെന്ന് ഫലം കാണില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു പുരുഷന്റെ വികാരങ്ങൾ ഉണർത്താനുള്ള ഒരു താക്കോലാണ്. കാൽവിരലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉള്ളം കാൽ മസാജ് ചെയ്ത് അവനെ ആശ്ചര്യപ്പെടുത്താം. ഇത് നിങ്ങളുടെ രതിലീലകൾക്കുള്ള മികച്ച സ്റ്റാർട്ടറാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അടുത്തതായി നാവ്. ആഴത്തിലുള്ള ചുംബനം എത്രമാത്രം ലൈംഗികവും ഇന്ദ്രിയവുമാണെന്നതിൽ അതിശയിക്കാനില്ല. നിങ്ങളുടെ പുരുഷ പങ്കാളിയെ ഓണാക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണിത്. ചുംബനം ചുണ്ടിൽ മാത്രം ഒതുക്കാതെ നാക്കിൽ ചെറുതായി കടിക്കുകയും നിങ്ങളുടെ നാവ് അവൻ്റെ നാവിൽ ചുറ്റിക്കറങ്ങുകയും ചെയ്യുമ്പോൾ അവൻ കൂടുതലായി ഉത്തേജിതാവസ്ഥയിൽ എത്തുന്നുവെന്നതിൽ സംശയമില്ല. അടുത്തതായി മുഖം. ഒരു പെൺകുട്ടി ചെറുതായി മുഖത്ത് വിരലുകൊണ്ട് തലോടുമ്പോൾ തൻ്റെ പങ്കാളിയായ പുരുഷൻ എങ്ങനെ ലൈംഗികതയ്ക്ക് തയ്യാറാകുന്നുവെന്ന് നിങ്ങൾ സിനിമകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതേ, മുഖത്തുള്ള ചെറിയ സ്പർശനം കൊണ്ട് തന്നെ പുരുഷന്മാരിൽ വികാരമുണരും. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ചുംബിക്കുമ്പോഴോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴോ പങ്കാളിയുടെ മുഖം ഒരിക്കലും അവഗണിക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.